Hello my dear viewers, ഇന്ന് ഞാൻ കാണിക്കുന്നത് കേരള ട്രഡീഷണൽ ഐറ്റംസ് ആണ്. അതിൽ വരുന്ന കുറച്ച് ലോങ് ചെയിൻസ് ആണ് ഏഹ്, കാണിക്കുന്നത്. അപ്പോൾ കാരണം കല്യാണ സീസണൊക്കെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് കുറച്ച് ഏഹ്, എന്താ ഫംഗ്ഷൻസിനായാലും കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ബ്രൈഡ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും, ബ്രൈഡ്സ് അല്ലാത്തവർക്കും, അതായത് ഞാൻ പറഞ്ഞല്ലോ ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ട്രഡീഷണൽ ഐറ്റംസ്. എല്ലായ്പ്പോഴും നമ്മളിങ്ങനെ ചെട്ടിനാട് അങ്ങനത്തെയൊക്കെ കാണിക്കുന്നത് പഴയ മോഡൽസ് എപ്പോഴും ആ ഫാഷനൊന്നും പോവില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് കേരള ട്രഡീഷണൽ ഐറ്റംസ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഡമ്മിൽ ഞാൻ ഇട്ടേക്കുന്നത് ഒരു മൂന്നേ മുക്കാൽ പവൻ വരുന്ന കാശ് മാലയാണ്. ഇത് കേരള ട്രഡീഷണൽ വരുന്നതാണ്. യൂണിക് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കാശ് ഡിസൈനിൽ വന്നേക്കുന്നത് ലക്ഷ്മി ദേവിയാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ് കാശുമാല വന്നിട്ടുണ്ട്. അത് തൊട്ട് മുകളിലായിട്ട് നോക്കുമ്പോൾ ജസ്റ്റ് രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസ് ഒക്കെ ഇട്ട് അങ്ങനത്തെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അറ്റാച്ച് ചെയ്തിട്ടാണ് കാശുമാല പോയിക്കുന്നത്. അപ്പോൾ നിറഞ്ഞിങ്ങനെ കിടക്കും. നമുക്കത് മാത്രമായിട്ട് ഇപ്പോൾ നമുക്കൊരു ടെമ്പിൾ വെഡിങ്ങിനൊക്കെ ആണെങ്കിൽ ഇത് മാത്രം ഇട്ടിട്ട് പോയാൽ അതൊരു ആ, നല്ലൊരു ഹൈലൈറ്റ് തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ സെറ്റിമുണ്ടിൻ്റെ കൂടെ അല്ലാത്തതൊക്കെ ഇതിനെ കൂടെയൊക്കെ ഈ ലോങ് ചെയിൻ എപ്പോഴും നല്ല ഒരു ഇത് തന്നെയാണ്. അപ്പൊ അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു കാശുമാലയിലൊരു ഡിസൈൻ തന്നെയാണ് കാണിക്കുന്നത്. ഇത് വന്നേക്കുന്നത് ഒരു മൂന്ന് മൂന്നര പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇതും വന്നേക്കുന്നത് കാശുമാലയിൽ തന്നെയാണ്. നേരത്തെ വന്ന കാശുമാലയിൽ വന്നേക്കുന്നത് ആ, ലക്ഷ്മി ദേവി ആയിരുന്നെങ്കിൽ ഇപ്പോൾ വന്നേക്കുന്നത് ഈ കാശുമാല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. പൂക്കളുടെ രണ്ട് പൂവ് ഇങ്ങനെ വെച്ചേക്കുന്ന ആ ഒരു ഡിസൈനാണ് കംപ്ലീറ്റ് ഇതിൽ നിറഞ്ഞിങ്ങനെ കിടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്, ഡിഫറെൻറ്റ് പാറ്റേൺസ് എന്ന് വേണമെങ്കിൽ പറയാം. കാശുമാല തന്നെ ഡിഫറെൻറ്റ്, അതിൽ മുകളിലൊക്കെ ചെറിയ ചെറിയ സ്റ്റോൺസ് ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്തത് ഞാൻ കാണിക്കുന്നത് മാങ്ങാ മാലയാണ്. മാങ്ങാമാലയുടെയൊക്കെ ഇത് ഫാഷനൊന്നും ഒരിക്കലും പോവാറില്ല. അതെപ്പോഴും നമ്മുടെ ആൾക്കാരിങ്ങനെ ചോദിച്ചു വരുന്നത്. കാരണം പഴമയിലേക്ക് പോവാന്നൊക്കെ ഉള്ള ഒരു ട്രഡീഷനാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാം പഴമയുടെ നമ്മളത് എപ്പോഴും അത് സംരക്ഷിക്കുന്ന ഒരു ഇതാണല്ലോ. അപ്പോൾ ഈ മാങ്ങാമാലയുടെ ഡിസൈൻ എപ്പോഴും നല്ലൊരു ഇതാണ്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് രണ്ടേ മുക്കാലാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്, ഈ മാങ്ങാമാലയുടെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ തന്നെ അറിയാം അത്രയും ലൈറ്റ് വെയിറ്റിലാട്ടോ ഇതൊക്കെ വന്നേക്കുന്നത് കേരള ട്രഡീഷണൽ ഐറ്റംസ് ഒക്കെ. കാരണം ഇട്ടെന്ന് തന്നെ തോന്നില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ പണിയൊക്കെ അതേ രീതിയിലാണ്. അടുത്തത് വന്നേക്കുന്നത് മുല്ലമുട്ടിൻ്റെ ഡിസൈനാണ്. ഇത് വന്നേക്കുന്നത് ഒരു രണ്ടര പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വന്നേക്കുന്നത്. മുല്ലമുട്ടിൻ്റെ ഡിസൈനൊക്കെ ഭയങ്കര സ- എന്താ പറയുക, നമ്മളിങ്ങനെ കഴുത്തിലിങ്ങനെ പറ്റിച്ചേർന്ന് നടക്കും, നല്ല ഭംഗിയിൽ ആ മുട്ടിൻ്റെ ഡിസൈനൊക്കെ തന്നെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. കാരണം അധികം ഗോഡിയല്ല, ചില ആൾക്കാർക്ക് കുറച്ച് സിമ്പിളായിട്ടുള്ള ഇതൊക്കെ വരുമ്പോൾ ഈ ഒരു ചെയിൻസ് ഒക്കെ നല്ല ഗോറ്റു ആണ് കേട്ടോ. ഇത് രണ്ടര പവനാണ് ഇതിൻ്റെയൊക്കെ ഇത് വരുന്നത്. അടുത്തത് ഞാൻ വേഗം വേഗം പറഞ്ഞു പോണ വേറെ ഒന്നുമല്ല. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ആ വെയിറ്റ് ഒക്കെ നിങ്ങളിങ്ങനെ ചില ആൾക്കാരിങ്ങനെ സ്ക്രോളൊക്കെ ചെയ്ത് പോകുമ്പോൾ പെട്ടെന്നൊന്ന് കാണാൻ വേണ്ടിയുള്ളതിലാണ് പറയുന്നത്. അടുത്ത് വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഗോപി ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ആ ഒരു ഡിസൈനിലാണ് ആ ആ, ഇത് ഇങ്ങനെ പോയി കംപ്ലീറ്റ് ഗോപി ഡിസൈൻ. അതിൽ ചെറിയൊരു സിമ്പിൾ പോലെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് വന്നേക്കുന്നത് ആ പെൻഡൻ്റ് ഒക്കെ ഇട്ട് ഹാർട്ടിന്റെ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേക രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഒരു രണ്ടര പവനാണ് വരുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് collections നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേരള ട്രഡീഷണൽ. കുറച്ച് മാത്രമേ ഇപ്പോൾ ഞാനിവിടെ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക. പിന്നെ എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ ഹോർഡിംഗ് എപ്പോഴും ശ്രദ്ധിക്കുക. Nakshatra Gold and Diamonds hoarding വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ showrooms വിസിറ്റ് ചെയ്യുക. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.